എട്ടാം ക്ലാസ്സുകാരനായ അദ്വൈതിന്റെ സമയോചിത ഇടപെടലിൽ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് അമ്മയും അമ്മൂമ്മയും ഉൾപ്പെടെ നാലുപേർ. അമ്മയ്ക്കൊപ്പം ബന്ധുവീട് സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. നിലവിളി കേട്ട് ഓടിച്ചെല്ലുമ്പോൾ അമ്മയും അമ്മൂമ്മയും ഉൾപ്പെടെ നാലുപേർ ഷോക്കേറ്റ് പിടയുന്നതാണ് അദ്വൈത് കണ്ടത്. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ചതോടെ നേരിയ തോതിൽ ഷോക്കേറ്റു. പിന്നെ അടുത്തു കിടന്നിരുന്ന അരയടിയോളം മാത്രമുള്ള ടൈൽ കഷ്ണമെടുത്ത് തോട്ടിയിൽ ആഞ്ഞടിച്ചു. വൈദ്യുതി ബന്ധം വേർപെടുത്തി. അതോടെ നാലുപേരും രക്ഷപ്പെട്ടു. അദ്വൈതിന്റെ അമ്മ കാഞ്ഞാണി വിളയക്കേത്ത് രജീഷിന്റെ ഭാര്യ ധന്യ, ധന്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മൂമ്മ ലളിത, ധന്യയുടെ ചേച്ചി ശുഭ, അയൽവാസി റോസി എന്നിവർക്കാണ് ഷോക്കേറ്റത്. ചക്കയിടാൻ ശ്രമിക്കുന്നതിനിടെ അദ്വൈതിന്റെ അമ്മ ധന്യയ്ക്കാണ് ആദ്യം ഷോക്കേറ്റത്. കയ്യിലിരുന്ന അലൂമിനിയം തോട്ടി വഴുതി വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. ഷോക്കേറ്റ് തോട്ടിയടക്കം തെറിച്ചു വീണ ധന്യയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റുള്ളവർക്കും ഷോക്കേറ്റത്. സ്കൂളിൽ പഠിച്ചത് ഓർമ്മ വന്നു. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ ഉപയോഗിച്ചു വേണം ഷോക്കേറ്റവരെ രക്ഷിക്കാനെന്ന് പഠിച്ചിരുന്നു. കയ്യിൽ കിട്ടിയത് ഒരു ടൈൽ കഷ്ണമായിരുന്നു. അതെടുത്ത് ആഞ്ഞെറിഞ്ഞു, അദ്വൈത് പറയുന്നു. എന്തായാലും ഇപ്പോൾ നാട്ടിലെ താരമായിരിക്കുകയാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.